ഞാൻ വരില്ല എന്ന് വിചാരിച്ചാ മീ ചേച്ചി ഇന്ന് അല്ലേ? ഞാൻ വേണ്ട ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടത് വരില്ല എന്ന് വിചാരിച്ചതാണ്. കാരണം വെച്ചാൽ ഇത്രയും ലേറ്റ്, സമയം 10:30. വീട്ടിൽ വന്നപ്പോൾ അവസാനം അമ്മു വിളിച്ചു, നടക്കിലേക്ക് വിളിച്ചു. ഞാൻ തിരുമേനിയുടെ കൂടെയായിരുന്നു ഇന്ന്, നമ്മുടെ ശശി തിരുമേനിയുടെ കൂടെ, ശശിയേട്ടൻ്റെ കൂടെയായിരുന്നു. ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാണ്ടായിരുന്നേ. ഈ വീട്ടമ്മമാര്, കുടുംബിനികള് അവര് ചോദിച്ചിട്ട് ഞങ്ങൾ എങ്ങനെയാ ഗുരുവായൂരപ്പനെ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് അത് നിങ്ങൾക്കൊക്കെ ഉപകാരത്തിൽപ്പെടും. അപ്പൊ അതൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നു. എന്നിട്ട് അതുകൊണ്ടാണ് ഞാൻ മെസ്സേജ് എത്ര ലേറ്റ് ആയപ്പോൾ എനിക്കാണെങ്കിൽ എന്താ അറിയില്ല, ഭക്ഷണം കഴിക്കാനില്ല, വയറും വീർത്ത് നിൽക്കണു. അപ്പൊ ഞാൻ അമ്മൂനോട് കഴിക്കൂ പറഞ്ഞു പെട്ടെന്ന്. എന്നിട്ട് ഞാൻ പെട്ടെന്ന് പ്രാർത്ഥനകൾ വേഗം പറഞ്ഞിട്ട് ഓടി വരാമെന്ന് പറഞ്ഞു. മകളെന്നെ വിളിക്കണില്ല അന്ന്, കാരണം അവൾക്ക് കിടക്ക സമയം 10:30 അവൾക്ക് കിടക്കണം. കിടന്നിട്ടില്ല, അവൾ ഉറങ്ങിയിട്ടില്ല. പക്ഷെ ഞാൻ വിളിക്കണില്ല. ഇനിയിപ്പോൾ വിളിച്ചിരുത്തി കഴിഞ്ഞാൽ ഉറക്കം ലേറ്റ് ആവും. ഞാൻ പെട്ടെന്ന് നമ്മൾ പ്രാർത്ഥനകൾ വേഗം പറഞ്ഞിട്ട് ഞാൻ ഓടി പോവാം കേട്ടോ. എനിക്ക് നിങ്ങളെ കാണാണ്ടിരിക്കാൻ പറ്റണില്ല, അതാണ് എൻ്റെ വലിയ സങ്കടം. ഞാനത് നിങ്ങളെ ഒന്ന് അഡ്രസ്സ് ചെയ്ത് സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്കതൊരു സങ്കടം വരും മനസ്സിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓടി വന്നതാണ്. അമ്മതൻ പൊന്നിൻ കണ്ണനല്ലേ. വേഗം ചെല്ലാം, ഏകശ്ലോകി രാമായണം നമുക്കത് വെച്ചിട്ട് ആരംഭിക്കാം. എല്ലാവരും കൂടെ ചോദിക്കോളൂ. പൂർവം പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി മർദ്ദനം കൃത്വാ രാവണ കുംഭകർണ നിധനം സമ്പൂർണ്ണ രാമായണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ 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 നാരായണ. ഹരേ ഗുരുവായൂരപ്പ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണ നിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം.
പൂർവം രാമതപോവനാനി ഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. I am really sorry, നമ്മളൊന്ന് ഒരുപാട് ലേറ്റ് ആയില്ലേ? സാരില്ല കേട്ടോ. ഞാൻ അദ്ദേഹത്തിനെ കണ്ടു, ഷൂട്ടിങ് കഴിഞ്ഞു വരാൻ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു, അതും ഞാൻ തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതുകൂടി കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും സമയമായി. പിന്നെ കുറച്ചധികം കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതും ഒക്കെ ഒന്നായപ്പോഴാണ് ഇങ്ങനെ ലേറ്റ് ആയത് കേട്ടോ. നമ്മൾ ചെല്ലാറുള്ള ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് നമ്മൾ ചെല്ലാറുള്ളത്. ഇനി അടുത്തത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത്. എല്ലാവരും ഏറ്റു ചൊല്ലിക്കോളുക കേട്ടോ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ. UPS കാരാ പറ്റി. ഞാൻ കമന്റുകൾ അവസാനം വായിക്കാം. ഇന്ന് കമന്റുകൾ വായിക്കാൻ ഇരിക്കില്ല ഞാൻ, എന്താ വെച്ചാൽ ഇത്രയും ലേറ്റ് ആയില്ലേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് നമ്മുടെ ഗുരുനാഥൻ നമുക്ക് പറഞ്ഞു തന്ന നാമാണ്. കീർത്തന ചേച്ചി നമസ്കാരം. എല്ലാവരുടെയും ഞാൻ കമന്റുകളൊക്കെ അവസാനം വായിക്കാറുണ്ട്. ഇന്ന് എന്നോട് ആരും വിഷമം വിചാരിക്കേണ്ട. ഇത്ര ലേറ്റായിട്ട് വീട്ടിൽ നിന്ന് എനിക്കിന്ന് ചീത്ത കേട്ടു. അമ്മു ചീത്ത പറഞ്ഞു. അമ്മു ചീത്ത പറഞ്ഞു ഇത്ര ലേറ്റായി ഇല്ലേ പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ വന്നിട്ട് ലൈവും കഴിഞ്ഞിട്ട് എപ്പോഴാണ് ഭക്ഷണം കഴിക്കുക വെച്ചപ്പോൾ ഇന്ന് അദ്ദേഹം ഇല്ലാണ്ട് ഞാൻ കഴിക്കേണ്ടി വരും, അദ്ദേഹത്തോട് കഴിച്ചോളാൻ പറഞ്ഞു. അമ്മു ദോശ കഴിക്കുന്നുണ്ട്. എനിക്ക് കഴിക്കാൻ തോന്നണില്ല, എന്താ അറിയില്ല, വയറ് വീർത്ത് നിൽക്കണമെന്ന്. അപ്പൊ നമുക്ക് ആ നാമം ചൊല്ലാം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അടുത്ത നാമം എന്ന് പറയുന്നത് വിഷ്ണു സഹസ്രനാമം 3 തവണ ചൊല്ലിയതിന്, ഈ നാമം 3 തവണ ചൊല്ലിയാൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന് തുല്യമാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് ഈ നാമം നമ്മുടെ ഇതിൽ ഉൾപ്പെടുത്തിയത് അല്ലെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അടുത്തത് ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള നാമം, അതുകൂടിയും ചൊല്ലി കഴിഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥനകളൊക്കെ നമുക്ക് സമർപ്പിക്കാൻ പറ്റും ഗുരുവായൂരപ്പന്. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോ മമ. കോമളം കൂജയൻ വേണു ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോ മമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. സത്യം പറയാം, അമ്പലത്തിൽ പോയി തൊഴുത് വന്നിട്ട് ഞാൻ എൻ്റെ വീട്ടുകാരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് നിങ്ങളുടെ കൂടി ഞാൻ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാ പറയുന്നത്. എനിക്ക് അങ്ങനെ ചെയ്യാതിരിക്കാൻ ഒരു തരത്തിലും നിർവാഹമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും നമുക്ക്. ഒരു ദിവസം നമ്മൾക്ക് ഇൻകംപ്ലീറ്റ് ആവും എന്ന് പറയില്ലേ, നമുക്ക് ആ ഒരു ഫീൽ കിട്ടില്ല. ആക്ച്വലി നമ്മൾ ചെയ്യുന്ന പതിവായി ചെയ്യുന്ന ഒരു കാര്യം ചെയ്യാണ്ടിരിക്കുമ്പോൾ, പ്രത്യേകിച്ചും ഇത്രയധികം ആൾക്കാരുടെ കൂടെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം ചെയ്യാണ്ടാവുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര നേരം വൈകിട്ടും നമ്മൾ ലൈവ് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടാ, എന്നാലും ആ ഒരു ഷോർട്ട് നോട്ടീസിൽ ഇത്ര അധികം ഏകദേശം ഒരു സമയം 80 ആളൊക്കെ വന്നു. ഇപ്പൊ 58 ആളുണ്ട് ലൈവ് കാണാനായിട്ട്. അപ്പോൾ അവരോട് എല്ലാവരോടും നന്ദി പറയണു. നമ്മൾ വൈകിട്ടായാലും ഇന്നത്തെ ഉച്ചപൂജാലങ്കാരം എന്തായിരുന്നു എന്ന് എല്ലാവരും അറിയും. ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, നിങ്ങൾ അതാത് ദിവസത്തെ ഉച്ചപൂജാലങ്കാരം നമ്മൾ ഗ്രൂപ്പിലിടുന്നുണ്ട്, കാണുന്നുണ്ട്. അങ്ങനെ മാത്രം കണ്ടാൽ പോരാ. കുമാരേട്ടൻ ഗുരുവായൂർ ദേവസ്വത്തിന്റെ യൂട്യൂബ് ചാനലിൽ കുമാരേട്ടൻ എല്ലാ ദിവസവും അത് വർണ്ണിക്കാറുണ്ട്. വർണ്ണിച്ച് ശ്രീവല്ലൂർ കുമാരേട്ടൻ അത് വർണ്ണിക്കാറുണ്ട്. നല്ല ഭംഗിയിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജസ്നയും രാധും അത് ഇടും. ജസ്ന വരയ്ക്കുന്നതാണ്, രാധു നേരെ പോയിട്ട് ഉച്ചപൂജ തൊഴുതു വന്നിട്ട് അപ്പം തന്നെ നമുക്ക് അപ്ഡേറ്റ് തരാറുണ്ട്. ഇതാണ് ഇന്നത്തെ രൂപം. താമരയിൽ നിൽക്കുന്ന ശംഖ് ചക്ര ഗദാഹസ്തധാരിയായിട്ടുള്ള പൊന്നു ഗുരുവായൂരപ്പനാണെന്ന് ശ്രീലകത്തുള്ളത്. അപ്പൊ അങ്ങനെ പൊന്നു ഗുരുവായൂരപ്പൻ ശ്രീലകത്തുണ്ട്. അത്താഴ പൂജ കഴിഞ്ഞിരിക്കണു, ഭക്ഷണം കഴിക്കണു, പുറത്തുനിന്ന് ഞാൻ നന്നായി തൊഴുതു. നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഗ്രൂപ്പിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പൊ മേൽപ്പത്തൂരിൽ പ്രഭാഷണങ്ങൾ നടക്കുന്നുണ്ട്. ശ്രീരാമസ്വാമിയുടെയും സീതാദേവിയുടെയും കഥകളൊക്കെ ഇങ്ങനെ കേട്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ അത്താഴം കൊണ്ടിട്ട് അതൊക്കെ കേട്ടിരിക്കുന്ന കണ്ണനാണ്. നാല് കൈകളുമായിട്ട് അനുഗ്രഹം. അതെ രതീഷ് ചേട്ടാ, അങ്ങനെ ചെയ്യണം അവര്. ജയകുമാരി ചേച്ചി നമസ്കാരം. ഇന്ന് 3, 4, 5, 6, 7 കൃഷ്ണബന്ധുക്കളെ കണ്ടു. ഗുരുവായൂർ ചെന്നപ്പോൾ 7 പേരെ കണ്ടു. തിരുവനന്തപുരത്തു നിന്നുള്ള രണ്ടാൾക്കാരെ കണ്ടു. അതിന് പുറമെ ഇവിടെ മുതുവട്ടൂർ താമസിക്കുന്ന ഒരു അമ്മയും മകളും തൊഴാൻ വന്നിട്ടുണ്ടായിരുന്നു, അവരെ കണ്ടു. പിന്നെ വേറെ എറണാകുളം ഭാഗത്ത് നിന്ന് തൃപ്പൂണിത്തറയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഫാമിലി, അവരെ കണ്ടു. അങ്ങനെ ഒരു 7 ആൾക്കാരെ മീറ്റ് ചെയ്തു. ഇന്ന് ഗുരുവായൂരപ്പൻ ഒരുപാട് സന്തോഷങ്ങൾ തന്ന ദിവസമാണ്. ഇന്ന് എനിക്ക് മീറ്റിംഗ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസത്തെ മോശം പെർഫോമൻസ് ആയ കാരണമായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്മുടെ സീനിയർ ആയിട്ടുള്ളൊരു ഞങ്ങളുടെ ഒരു ക്ലസ്റ്റർ ഹെഡിൻ്റെ അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളുണ്ടായിരുന്നു. ഇന്ന് എങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം നമ്മുടെ കാര്യങ്ങളിൽ ഇനി ഗോയിങ് ഫോർവേഡ് എന്നുള്ള ഉപദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസത്തിലും നമുക്കിനി കൂടുതൽ എൻഹാൻസ് ആവാനായിട്ട്, നമ്മുടെ കരിയറിൽ എൻഹാൻസ് ആവാൻ വേണ്ടിയിട്ട്, നമ്മുടെ സ്പിരിച്വൽ എൻഹാൻസ് ആവാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും നമ്മൾ കൂടുതൽ കാര്യങ്ങൾ എടുക്കണം. ചിങ്ങമാസം 21 തൊട്ടിട്ട് നമ്മൾ സുമതി വേണു, ഞാൻ വന്നു എന്നെ കണ്ടില്ല അല്ലേ? എന്നെ കാണുന്നവർക്കല്ലേ കാണുന്നവരല്ലേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. ഞാൻ വന്നു കഴിഞ്ഞാൽ ഏകദേശം 1-2 മണിക്കൂർ ഞാൻ ഗുരുവായൂർ അമ്പലങ്ങളിൽ ചിലവാക്കാറുണ്ട്. ആ സമയത്ത് ആരെ കണ്ടാലും ഞാൻ സംസാരിക്കാറുണ്ട്. പിന്നെ ഉണ്ടായിരുന്നല്ലോ ഒരു ഫാമിലി, അവരെവിടുന്നാ വന്നേന്നാ പറഞ്ഞത്? അവര് ട്രിവാൻഡ്രത്തുനിന്നല്ല, അവരുടെ മകള് ഡോക്ടറാണ്. അത് ഇവിടെ എൻ്റെ ഓഫീസിന്റെ അടുത്താണ് നിൽക്കുന്നത്, കുരിയച്ചിറയാണല്ലോ പറഞ്ഞത്. വേദരാജേഷ് നമസ്കാരം. ഞാൻ ആരുടെയും മെസ്സേജ് വായിക്കാൻ ഇന്ന് ഇരിക്കുന്നില്ല, സിൻസ് ഇത്ര ലേറ്റ് ആയ കാരണം. അപ്പം നമ്മളെല്ലാവരും ഇന്ന് ഉച്ചപൂജ അലങ്കാരത്തിൽ നിൽക്കുന്ന കണ്ണനെ വർണ്ണിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ നിൽക്കുന്ന കണ്ണൻ്റെ കയ്യിൽ നമ്മൾ ഇത്ര നേരം പ്രാർത്ഥിച്ച് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ, എല്ലാ പ്രാർത്ഥനകളും കൂടിയിട്ട് പൊന്നു ഗുരുവായൂരപ്പൻ നമ്മൾ സമർപ്പിക്കുകയാണ്. പ്രാർത്ഥനകൾ മാത്രമല്ല നമ്മൾ സമർപ്പിക്കാറ്. സജീഷ് ഏട്ടാ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സജീഷ് ഏട്ടനെ ഞാൻ ഒരു ദിവസം ഇവിടുന്ന് കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ പ്രാർത്ഥനകൾ മാത്രമല്ല നമ്മൾ സമർപ്പിക്കാറ്, പിന്നെന്താ നമ്മൾ സമർപ്പിക്കാറ്? ഇന്നത്തെ ദിവസം വരെ നമുക്കുണ്ടായിട്ടുള്ള എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും പൊന്നു ഗുരുവായൂരപ്പനോട് നമ്മൾ നന്ദി പറയാറുണ്ട്. മാത്രമല്ല ഇന്നത്തെ ഈ സമയം വരെ നമുക്ക് അറിഞ്ഞും അറിയാതെയും പറ്റിയിട്ടുള്ള സകലവിധ തെറ്റുകൾക്കും നമ്മൾ പൊന്നു ഗുരുവായൂരപ്പനോട് മാപ്പ് അപേക്ഷിക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ പൊന്നു ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിക്കും. എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്കുണ്ടാവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. മാത്രമല്ല നാളത്തെ ദിവസം നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. നാളത്തെ ദിവസം മാത്രം നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ എല്ലാവരുടെയും കാര്യങ്ങളിൽ പൊന്നു ഗുരുവായൂരപ്പൻ്റെ കയ്യൊപ്പുണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കണം. നമ്മളൊരു പ്രിയ കൂട്ടുകാരി എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ഒരു നമ്മുടെ ഒരു സ്വന്തം ഒരു കൃഷ്ണബന്ധു, അദ്ദേഹം ഒരു ജോലിയുടെ അന്വേഷണം തുടങ്ങിയിട്ട് കുറച്ചധികം ദിവസമായി. അത് പൊന്നുഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ നമ്മളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പലതവണ പ്രാർത്ഥിച്ചു. അദ്ദേഹം ഈ ലൈവ് കാണുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ ഏറെക്കുറെ ഫൈനൽ സ്റ്റേജിലെത്തി നിൽക്കുകയാണ്. അദ്ദേഹത്തിന് അത് ശരിയായതിനു ശേഷം നമ്മൾ അദ്ദേഹം ആരാന്ന് നമുക്ക് പറയാം. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കൂടെയുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് അവരുടെ കാര്യം ശരിയായി. ഞാൻ ഗുരുവായൂരപ്പനോട് നടക്കിൽ പോയപ്പോൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങളും പ്രാർത്ഥിക്കുക, നമ്മുടെ കൂടെയുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ വെരി ബിഗ് ഫാമിലി. പ്രത്യേകിച്ചൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഗീതാ വിതരണം 10,001 ഗീത വിതരണം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉന്നം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ ഉണ്ടാവണം. ഭഗവത്ഗീത കയ്യിലില്ലാത്ത ആളുകളാണെങ്കിൽ ദയവ് ചെയ്തിട്ട് തന്നെ അറിയിക്കുക. നമ്മൾ ഗീത ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് വഴി അയച്ചു തരുന്നതാണ്. ഗീതയുടെ വില വരുന്നത് 400 രൂപയാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ആ ഗീത വിതരണം എന്നുള്ള ഒരു കർമ്മത്തിൽ എല്ലാവരോടും പങ്കാളികളാവാൻ ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. അപ്പോൾ അതിലെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ അഡ്മിൻസിനും ഇന്നൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അതിൽ എത്ര പേര് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഇനി നോക്കണം. ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വഴിക്കാണ് ഞാനത്, അമ്പലനടയിലേക്ക് ഇറങ്ങുന്ന വഴിക്കാണ് ഞാൻ ആ മെസ്സേജ് ഇട്ടത്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ ഇനി നീട്ടുന്നില്ല. ഏകദേശം 10:40 ഈ സമയം. ഇനിയിപ്പോൾ അമ്മ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഭക്ഷണം തന്നിട്ട്, ഞാൻ ഫ്രഷായിട്ട് എനിക്ക് ഭക്ഷണം തന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ കടക്കിൽ നോക്കാൻ. അപ്പോഴേക്കും ഒരുപാട് ലേറ്റാവും. അപ്പോൾ അങ്ങനെ ആവട്ടെ, രാത്രി യാത്രയില്ല. വളരെ വൈകിട്ടാണെന്നുണ്ടെങ്കിലും ഷോർട്ട് നോട്ടീസ് ആണെന്നുണ്ടെങ്കിലും ഇത്രയധികം ആൾക്കാർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. പ്ലസ് നമ്മുടെ ഗുരുവായൂരിൽ പങ്കെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ മുടങ്ങാതെ പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും ഈ സമയത്ത് നമ്മുടെ ഇത്രയധികം ആൾക്കാരെ നിന്ന് പ്രാർത്ഥനകൾ വാങ്ങുന്ന പൊന്നുഗുരുവായൂരപ്പനെ നമ്മൾ നിരാശരാക്കാൻ പാടില്ല. അതിനിപ്പോൾ ഇത്തിരി നേരം വൈകിയാലും നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് തെറ്റ് പറഞ്ഞ് നേരം വൈകിയതിന് നമ്മൾ ക്ഷമ ചോദിച്ച് ഞാനത് ചോദിച്ചിട്ടുണ്ട്. Even though it's late, തീർച്ചയായിട്ടും മോളെ, it's our duty to do it. You know there are many people out there just wait to do this, അല്ലേ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ചെയ്യാം. എന്നും ചെയ്യണ മാതിരി ഇന്നും ചെയ്തിട്ടുണ്ട്. ഇത്തിരി ഹറിബറിയായി, ഇത്തിരി ഓട്ടപ്പാച്ചിലായി, മോളുടെ പ്രാർത്ഥന ഒന്നും ഉണ്ടായില്ല, കഥ ഉണ്ടായില്ല. അതൊക്കെ നമുക്ക് നാളെ ശരിയാക്കാം. എല്ലാവരും പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. നാളത്തെ ദിവസം നമുക്കൊക്കെ നല്ല ദിവസമാവട്ടെ. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കുക. ഇതാ ഇങ്ങനൊരു ഫോട്ടോ കണ്ടു ഞാനവിടെ. ഒരു ഫോട്ടോ ഇത് ഞാനിപ്പോൾ എടുത്തത് നല്ല ഭംഗിയായിട്ടുണ്ട്. കണ്ണൻ നിൽക്കണ കാണാനില്ലേ? നല്ല ഭംഗിയുള്ള മുകളിലൊരു താമരപ്പൂവും കൂടിയും വെച്ചിട്ടുണ്ട്. അടിയിൽ താമരപ്പൂവ് ഒരു മഞ്ഞപ്പട്ടും കൂടിയും വെച്ചിട്ടുണ്ട്. കാണാണ്ടോ? ആ താമരപ്പൂവ് ഒരു മഞ്ഞപ്പട്ട്. ഞാനിപ്പോൾ എടുത്ത ഫോട്ടോ ആണ്. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിട്ട് ഞാൻ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും പ്രാർത്ഥിക്കുക കേട്ടോ. നാളത്തെ ദിവസം ഗംഭീര ദിവസമാവട്ടെ എല്ലാവർക്കും കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, നാരായണ നാരായണ നാരായണ. ശരി, ശുഭരാത്രി. രാത്രി യാത്രയില്ല, പോക്കോട്ടെ. അപ്പൊ കഥ നാളെ പറയാം. റെഡി അല്ലേ? മോളുടെ പ്രാർത്ഥനയും നാളെ ആവാം കേട്ടോ. സന്തോഷം. എന്നാലും നമ്മൾ 15 മിനിറ്റ് ചെയ്തു കേട്ടോ, എത്ര ലേറ്റ് ആയാലും സന്തോഷം.
എല്ലാവരുടെയും പ്രാർത്ഥന ഞാൻ മനസ്സുകൊണ്ട് അപ്പപ്പോൾ വായിക്കുന്നുണ്ട്. ഞാനത് ഉറക്കെ വായിച്ചില്ല എന്നുള്ളൂ, സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഒന്നും വിചാരിക്കണ്ട. ശുഭരാത്രി. ഞാൻ ചെയ്യാം കേട്ടോ, ആ ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യാം, ഫോട്ടോ സെൻഡ് ചെയ്യാം കേട്ടോ. അഡ്മയറിംഗ് ബാനേഴ്സ്, യെസ്. ദയവ് ചെയ്തിട്ട് ആ ഗീതാ വിതരണത്തിന്റെ കാര്യം പ്ലീസ് അതൊന്ന് മനസ്സിൽ വെക്കൂ കേട്ടോ. ഞാനത് ഗീത ഓൾറെഡി ഞാൻ മേടിച്ചു വെച്ചിരിക്കുന്നു. നിങ്ങളത് മേടിച്ചാലും വിതരണം ചെയ്താലും ഇല്ലെങ്കിലും ഞാനതിന് മാസം ഞാൻ കാശ് കൊടുത്തോണ്ടിരിക്കുകയാണ്. It's a huge amount actually. 30 ബുക്കിന് വെച്ചിട്ട് ഞാൻ മാസം കാശ് കൊടുത്തോണ്ടേയിരിക്കുകയാണ്. ബുക്ക് എന്റെ TV സ്റ്റാൻഡിന്റെ അടിയിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നു, 3-4 കാർട്ടണായിട്ട്. ദയവ് ചെയ്തിട്ട് എല്ലാവരും എനിക്കൊന്ന് വാട്സപ്പിൽ അഡ്രസ്സ് പിൻകോഡ് സഹിതം അയച്ചെന്നാൽ ഞാനത് കൊറിയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. ദയവ് ചെയ്തിട്ട് അതിൽ പങ്കാളികളാവുക. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ, നാരായണ.